വീഡിയോ എടുത്തോട്ടെ? നമ്മളെ വീഡിയോ എടുക്കാം.
എടുത്തോ.
അപ്പോൾ അയാളോട് ചോദിക്കണേ, അയാൾക്ക് മനസ്സില്ലെങ്കിൽ പാവം ഒരു വയസ്സായ ഒരാളുണ്ട്. ഞമ്മക്ക് ഇതുപോലെ തന്നെ കുറേ കഴിയുമ്പോൾ പ്രായം നമ്മളെ തൊട്ട് എന്തൊക്കെ കഴിഞ്ഞിട്ട് ഒരു എന്തെങ്കിലും ഒരു ചായ മറ്റു കുടിക്കാൻ എന്തെങ്കിലും കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇപ്പം എന്ത് കൊടുക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അപ്പോൾ ഗൈസ്, ഞാൻ ഏതായാലും വണ്ടി എടുക്കുന്നത് നമുക്ക് പോകാം. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളും കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. യാത്രയിൽ നമ്മൾ സീറ്റ് ബെൽറ്റ് നമുക്ക് മസ്റ്റായിട്ട് നമ്മൾ ഇടണം. നിയമം പാലിച്ചുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി ഓട്ടാൻ വേണ്ടി നോക്കാം. അപ്പോൾ ബിസ്മിയെല്ലാം കൊടുത്ത് വണ്ടി എടുക്കാം. ആദ്യം ഒന്ന് ഇതിലോട്ടെടുത്ത് ഇതിലോട്ടെടുത്തിട്ട് പിന്നെ ഒന്ന് വഴിയിലോട്ട്. ഇതെല്ലാമാണ് നമ്മളൊരു ചെറിയൊരു ശാസ്ത്രം. ഓക്കെ, അപ്പോൾ എൻ്റെ മൈക്ക് ഉണ്ടാ നോക്കി. ഞാൻ പോയിട്ട് വരുന്നേ, അങ്ങോട്ട് പോയിട്ട് വരുന്നേ. നല്ല താഴേക്ക് വണ്ടി. നല്ലൊരു സ്പോട്ട് കിട്ടിയില്ലെങ്കിൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര ജമ്പിങ് ആണ്. നമുക്കിപ്പോൾ വീഡിയോ എടുക്കണം, പിന്നെ ആള് വേണമെന്നൊന്നുമില്ല. ഞമ്മങ്ങനെ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പിന്നെ ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഒറ്റയ്ക്ക് തന്നെ ഉള്ള പ്ലാനിലാണ് ഞാൻ തുടങ്ങിയത്. ഒറ്റയ്ക്ക് നിൽക്കുന്നതിൽ ധൈര്യക്കുറവൊന്നും എനിക്കില്ല, ഞാൻ നിൽക്കും. അപ്പോൾ ഗൈസ്, ഞാൻ പള്ളത്തടുക്കത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പള്ളത്തടുക്കത്ത് ഇവിടെ എത്തിയിട്ട് നമ്മളൊരു ചങ്ങായിൻ്റെ ഒരു ഷോപ്പുണ്ട് ഇവിടെ.
ഇതാണ് നമ്മളെ ചങ്ങായിൻ്റെ ഷോപ്പ്. ഇവിടെ ഒരുപാട് സാധനങ്ങളെല്ലാം ഉണ്ട്, നമുക്ക് വേണ്ട എല്ലാ ഐറ്റംസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓനിപ്പം വരുമല്ലേ? വരുമല്ലേ? അപ്പോൾ ഞമ്മ പോകുന്ന നേരെ അങ്ങോട്ടേക്ക് പോകുന്നത്, ആ പെരളം ഭാഗത്ത് അങ്ങോട്ടായിട്ട് പോയിട്ട് നല്ലൊരു സ്പോട്ട് കിട്ടിയെങ്കിൽ നമുക്ക് ആടെ ഇന്ന് സ്റ്റേ ചെയ്യാം. വണ്ടി ഞാൻ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തെല്ലാം പിന്നെ കൃഷിയുള്ള സ്ഥലമാണ്. ഇപ്പം എന്തെങ്കിലും തെങ്ങ്, കവുങ്ങ്, അങ്ങനെ ഒരുപാട് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. ഇതാ തെങ്ങെല്ലാം, തോട്ടെല്ലാം കണ്ടില്ലേ? പിന്നെ നമ്മളെ ചങ്ങായിൻ്റെ ബസ്സുണ്ട്. ബസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ചങ്ങായിൻ്റെ ബസ്. അവന് കഴിഞ്ഞ പ്രാവശ്യം എന്നോട് പറഞ്ഞു ഒരു വീഡിയോ എടുത്തിട്ടിടണമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ സ്കൂൾ ട്രിപ്പാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ പള്ളത്തടുക്കത്ത് ഭാഗത്തുള്ള ബ്രിഡ്ജ്. ഇതാണ്. ഏകദേശം സമയം 10-11 മണിയെല്ലാം കഴിഞ്ഞാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നല്ല പച്ച പച്ച വെള്ളം. ഓക്കെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ, ഞാൻ ഈടെ ആടെ താഴെ ആ ഭാഗത്തില്ലേ, ആ ഭാഗത്തൊന്ന് നമുക്ക് ക്യാമ്പ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ ഉണ്ടായത്. ബസ് പോകുമ്പോൾ ഭയങ്കര വൈബ്രേഷനാണ്, ഇങ്ങനെ വൈബ്രേഷനാണ്. ഞാൻ ചിലപ്പോൾ ഇപ്പം നേരെ ഉക്കിനടുക്ക ആ ഭാഗത്ത് പോയിട്ടുണ്ടല്ലോ, ആടെ പോയിട്ട് നമുക്ക് അവിടെ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്. അത് പറ്റുമെങ്കിൽ ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരും. പള്ളത്തടുക്കത്ത് കുറച്ച് ചങ്ങായിമാരുണ്ട്. ഹായ്. പിന്നെ സുഖം? അപ്പോൾ ഇവിടുത്തെ ചെറിയൊരു ബോസാണ്. <laughs> വീടെല്ലാം ഉണ്ടല്ലോ അല്ലേ? ഭയങ്കര പേര് പറഞ്ഞിട്ടുണ്ട്.
അസ്കർ.
അസ്കർ. അസ്കറിൻ്റെ ഷോപ്പാണ് ഇതല്ലേ? ഇതിൻ്റെ അല്ലേ? BS traders. അല്ല, എനിക്ക് ഇംഗ്ലീഷ് എനിക്ക് അത്ര അറിയില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെല്ലാം ഉണ്ടെന്നും കൂടി നോക്കാമല്ലോ അല്ലേ?
എല്ലാ ഐറ്റം ഉണ്ട്, നോക്കിക്കോളൂ.
അല്ലേ, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതും കൂടി നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇവരെ ഒന്ന് കോൺടാക്റ്റ് ചെയ്തെങ്കിൽ സാധനം കിട്ടും. പൈപ്പ് ഐറ്റംസ് എല്ലാ ഐറ്റംസും ഉണ്ട്. അല്ലേ? ഞാൻ പോട്ടാ.
ഇൻഷാ അല്ലാ.
ആ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല.
ഓക്കെ.
ആ വരുന്നു. ഞാൻ ഇതിലെല്ലാം ഒന്ന് കാണിക്കാന്ന്, അപ്പം നാട് കാണിക്കണം.
വെൽഡിംഗ് പരമായിട്ട് എന്തുണ്ടെങ്കിലും നമ്മൾ ചിജുവായിട്ട് ബന്ധപ്പെടാം.
അതെയാ? എന്ത്?
ചിജു.
സിദ്ദിയോ? സിദ്ദിഖ.
വെൽഡിംഗ്.
ആ, അപ്പോൾ സിദ്ദിഖ് എന്നാണ് ഇയാളെ പേര്. പ്രൊഫഷണൽ വെൽഡിങ്ങാ?
വെൽഡിംഗ്.
വെൽഡിങ്ങിന്റെ.
ഓൺ അസിസ്റ്റന്റ്.
ആര്?
അജിത് കുമാർ.
അജിത് കുമാർ അല്ലേ? ഏടാ വെൽഡിങ് നട?
ഏടെ വേണമെങ്കിലും ചെയ്യും.
അങ്ങനെ സൈറ്റിൽ പോയിട്ട് ആ, അപ്പോൾ എന്ത് പോരേണ്ട ആവശ്യത്തിൽ അങ്ങനെ എന്തെങ്കിലും അതും ചെയ്ത് കൊടുക്കുമല്ലേ?
സൈറ്റ് വർക്ക്.
ഷോപ്പ്.
അപ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് നമ്പർ പറഞ്ഞു.
നമ്പർ 9567379395.
ഓക്കെ, സുഖം. എങ്ങനെ വാടകയെല്ലാം ഉണ്ടോ? ഒരു ചെറിയൊരു വീഡിയോ ആക്കാൻ വന്നെ. ഒരു ചാനലുണ്ടല്ലോ ചെറിയ, അറിഞ്ഞോ? അങ്ങനെയുള്ള കഥ. എന്തായി? ഞാൻ പോട്ടെ, പോ. അല്ല, കാണാം.
ചാനലിന്റെ പേര് നിങ്ങളെ?
My travel camping. ഇത് നിന്റെ നമ്പർ അറിഞ്ഞ്, നമ്പർ അറിഞ്ഞ് ആരാ കോൺടാക്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അന്ന് കേട്ടോ.
9048482848.
ആ, അപ്പോൾ ഈ ട്രാവലറിന്റെ അല്ലേ?
അനീഫ് ചാനൽ.
അനീഫ് ഖാൻ. അനീഫ് ഖാൻ. അപ്പോൾ നിങ്ങൾക്ക് അടുത്തോട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചെങ്കിൽ വരും. രാത്രി ഏത് സമയത്തും റെഡി അല്ലേ? എമർജൻസി അല്ലേ? ഓക്കെ.
നമ്പർ.
ആയ, okay. Okay then, bye, you, see again. Next time. Okay. അപ്പോൾ നമ്മൾ നേരെ ആ ഭാഗത്ത് പോവാം. അപ്പം എന്റെ വണ്ടി ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അടുത്തിന്. ആ, നമ്മളെ വണ്ടി ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവരെല്ലാമായിട്ട് നമുക്കൊന്ന് കുറച്ച് ഒന്ന് പരിചയപ്പെടുത്തി തന്നെ നിങ്ങൾക്ക്. എന്റെ ചാനലിന്റെ പേര് my travel camping. ഇപ്പോൾ നമ്മളെ വണ്ടീന്റെ സ്റ്റാർട്ടിങ്ങിന്റെ എല്ലാം സിസ്റ്റം നോക്കിയല്ലോ. ഇതാ മറ്റേ BMWയിലെല്ലാം ഉണ്ട പോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. ഇതാ അത്രയുള്ള പണി, എല്ലാം റെഡി സെറ്റ് ആയി. അപ്പോൾ നമുക്ക് നേരെ ഞാൻ ആ ഭാഗത്തോട്ട് പോകുന്നുണ്ട്. ഇതാ നിങ്ങളാ കാണുന്നതാണ് എന്റെ ജമാഅത്ത് പള്ളി. ഈ ജമാഅത്തിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇത് പള്ളത്തടുക്കം ജമാഅത്ത്. പിന്നെ ആ ഭാഗത്ത് പുതിയതായിട്ടുള്ള മദ്രസ് കാര്യങ്ങൾ. മുമ്പ് ഞാൻ പഠിച്ച മദ്രസും മുകളിൽ സൈഡാണ്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വാഴ നേരെ മുമ്പോട്ട് വന്നത് നമുക്ക് പെർളം പോകുന്ന റോഡ്. ഇവിടുന്ന് ഇൻഡിക്കേറ്റർ ഇടാം. ഇടത്തോട്ട് പോകുന്നത് മെഡിക്കൽ കോളേജ് റോഡാണ്. നല്ല റോഡെല്ലാം സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതിൽ ബസ്സുണ്ട് പോകുന്നത്.
ഇത് ഗവൺമെൻറ്റിൻ്റെ കുറേ ഏക്കർ കണക്കിന് സ്ഥലമാണ് ഇവിടെ ഉള്ളത്. ഫുള്ള് ഗവൺമെൻറ് സ്ഥലം. കണ്ടില്ലേ, അത് അക്കേഷ്യ ആയിരിക്കും. അക്കേഷ്യത്തിൻ്റെ തൈ ഇപ്പോൾ ഒരുപാട് എല്ലാ സ്ഥലത്തും ഉണ്ട്. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ട് നോക്കാം. ഈ കാണുന്നതാണ് നമ്മളെ ഉക്കിനടുക്കത്തെ മെഡിക്കൽ കോളേജ്. കാസർഗോഡ് ഭാഗത്ത് നമ്മളെ ബഹുമാനപ്പെട്ട സാർ എത്ര നമുക്കൊന്നൊരു ഏകദേശം 10 വർഷമായിട്ടുണ്ടാവും തോന്നുന്നുണ്ട്, ശരിക്കറിയില്ല. ഫുള്ള് ഓട്ടോ അല്ലേ. ആയി ഇയാളെന്നെ ഇവിടെ തന്നെ വണ്ടിയാക്കൽ. അതെ, ഭയങ്കര ആളുണ്ടല്ലേ. പിന്നെല്ല എങ്ങനെ ഡോക്ടർ എല്ലാ സമയത്തും സൂപ്രണ്ട് സാറിനോടൊന്ന് ചോദിക്കണമെന്നൊന്ന് പറഞ്ഞു, നേഴ്സ് പറഞ്ഞു. അപ്പോൾ അയാളിപ്പോൾ എന്തോ മീറ്റിങ്ങിലെന്തോ ഉണ്ട്. പിന്നെ അത്യാവശ്യം ആളുണ്ട്. പിന്നെ ഡോക്ടേഴ്സെല്ലാം ഫുള്ള് എനി ടൈം അവൈലബിൾ ആണോന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏതായാലും അതിൻ്റെ ഉള്ളിലെല്ലാം കയറിയിട്ടാകുമ്പോൾ അതിന് നമുക്ക് കുറേ ലേറ്റാവും. അതല്ലാണ്ട് ഭയങ്കര ഇപ്പോൾ വെയിലിൻ്റെ ചൂടും കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പെരളം ഭാഗത്തെല്ലാം ഒന്ന് പോയിട്ട് വരാമല്ലോ. അപ്പോൾ ഗൈസ്, ഇപ്പം ഞാൻ പെരളത്തേക്ക് എത്തി. ഒരു മാസമായിട്ടുണ്ടാവില്ല അത്. ആ ഡിസംബർ 22-ാം തീയതി നമുക്ക് ഈ പെരളം ഭാഗത്ത് ഫയറായില്ലേ. അപ്പോൾ അതിൽ കുറേ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഭാഗത്താണ് ആ ഒരു ഫയർ നടന്നിട്ടുള്ളത്. കണ്ടോ, അത് 4-5 ഷോപ്പ് ഫുള്ള് കത്തി നശിച്ചു പോയി. അപ്പോൾ നമുക്ക് അവരോട് തന്നെ കൂടുതൽ എന്ത് സംഭവം എന്നെല്ലാം നമുക്ക് ആയിട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കത്തിയിട്ട് ഇതായിരുന്നെല്ലാം പറഞ്ഞത് 22-ാം തീയതി കത്തിയല്ലേ, കുറേ നഷ്ടം വന്നല്ലേ.
അതെ, വന്നി വന്നിനി.
നിങ്ങളെ ഷോപ്പ് ഇതാ?
ഇത് എൻ്റെ ഷോപ്പിന്.
ആ ശരി. ഇവിടെ ഒരു സ്പെയർ പാർട്സ് ഉണ്ട്.
സ്പെയർ പാർട്സ് ഇത് ഇതില്ല.
ആ സ്പെയർ പാർട്സിൻ്റെ ആളാണ് ആടെ ഇരുന്നിട്ടുള്ളത്.
അപ്പുറത്തെ പ്രൊവിഷൻ സ്റ്റോർ രണ്ട് റൂമായിട്ട്.
ആ ആ ശരി. അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങോട്ട് പിന്നെ നമ്മളെ കേരളം വിട്ടിട്ട് കർണാടക ബോർഡറോളം പോയിട്ട് വന്നു. അപ്പോൾ ആടെ ഏട് ഞാൻ 2-3 സ്ഥലത്ത് ചോദിച്ചിട്ട് നമുക്ക് നൈറ്റ് സ്റ്റേ ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്പോട്ട് കിട്ടിയില്ല. പിന്നെ ഞാൻ വീണ്ടും തിരിച്ചു വന്നിട്ട് നോക്കാം. പിന്നെ വേറെ ഏതെങ്കിലും ഒരു സൈഡിലുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നൈറ്റ് ക്യാമ്പിങ് ചെയ്യാം. ഏതായാലും ഞാനിപ്പോൾ റണ്ണിങ്ങിൽ തന്നെ ഉണ്ട്, സ്പോട്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള.
അപ്പോൾ വരുന്ന വഴിയിലൊരു വയസ്സായ ഒരാളുടെ റോഡ് ഇവിടെ സൈഡിൽ ഇരുന്നിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെയാണ് വണ്ടി നിർത്തിയത്. ഏടാ നിങ്ങളെ പറയടേ?
കല്ലൂർ കല്ലൂർ.
ഏ എന്താ കല്ലൂറാ?
കല്ലൂർ കല്ലൂർ.
ഫോട്ടോ എടുത്തോട്ടെ, വീഡിയോ എടുക്കാമല്ലോ അല്ലേ? വീഡിയോ എടുക്കാമല്ലോ, വീഡിയോ എടുത്തോട്ടെ, നമ്മളെ വീഡിയോ എടുക്കാം.
ഇവിടെ എടുത്തോ.
അപ്പോൾ അയാളോട് ചോദിക്കണേ, അയാൾക്ക് മനസ്സില്ലെങ്കിൽ പാവം ഒരു വയസ്സായ ഒരാളുണ്ട്.
കൊച്ചാ.
ഞമ്മക്ക് ഇതുപോലെ തന്നെ കുറേ കഴിയുമ്പോൾ പ്രായങ്ങളെല്ലാം ആയിട്ട് നമ്മളെല്ലാം അവസ്ഥ എങ്ങനെയെന്ന് പഠിച്ചോന്നറിയും. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞെങ്കിൽ ഇവിടെ നിർത്തിയത് ഇയാളെ കണ്ടിട്ട് ഞാൻ നിർത്തിയത്. പാവം അയാൾക്ക് സുഖമില്ല.
എന്നാകണേ.
അപ്പോൾ എന്തെങ്കിലും കഴിയുന്നെങ്കിൽ ഞമ്മക്ക് കഴിയുന്ന എന്തെങ്കിലും ഒരു ചെറിയൊരു ഹെൽപ്പ് ഞമ്മ കഴിയുന്ന പോലെ ആക്കാം.
നടക്കാനും കഴിയില്ല. ഈ ശ്വാസം കൊച്ചാ.
അപ്പം എൻ്റെ ഇപ്പം ഉണ്ടായിട്ടല്ല, എങ്കിലും കഴിയുന്ന പോലുള്ള ചെറിയൊരു ഹെൽപ്പ്, എന്തെങ്കിലും ഒരു ചായ മറ്റു കുടിക്കാൻ എന്തെങ്കിലും കേട്ടെ. നമുക്ക് ഇങ്ങനെ ഇപ്പം എന്ത് കൊടുക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. കഴിയുന്ന സമയത്ത് നമുക്ക് കൊടുക്കും എന്തായാലും. ഞാൻ കഴിയുന്ന നമുക്ക് കഴിയുന്ന ചെറിയൊരു ഇത് തന്നെ അല്ല ആയോ അങ്ങോട്ടൊക്കെ കീക്കണ കീക്കണ അങ്ങോട്ട് വേണ്ടല്ലോ.
ആയിക്കോ. അല്ലല്ല.
ആയോ ഗെയ്സ്, ഭയങ്കര വെയിലാണ് ഗെയ്സ്. സമയം 2 മണി കഴിഞ്ഞ് ഗെയ്സ്. ഇപ്പം ഞാനൊരു മരത്തിൻ്റെ അടിയിൽ ഇപ്പം നിന്നിട്ടുണ്ട്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ പോയെന്നില്ല. വലിയൊരു മരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മരത്തിൻ്റെ അടിയിൽ ഞാൻ വണ്ടിയും വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ മരം കണ്ടില്ല അത്രക്കും കൊണ്ട് നോക്കി ഞാൻ കാണിച്ചു തരാം, ഇപ്പോൾ കാണിച്ചു തരാം. വലിയ മരം ഇതാ നോക്ക്, ഇതാ എത്രക്കുണ്ട മരം. ഞങ്ങൾക്കൊന്നിത് കുറേ പഴക്കമുണ്ടാവും. ഇത് മീന്റെയാ കരത്തേക്ക് കരത്തേക്ക് റോഡ് ഇതുണ്ട്. എൻ്റെ ഒരു ട്രാവൽ ക്യാമ്പിങ് എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അവിടെ എൻ്റെ സ്ഥലം കരിമ്പലത്ത് കരിമ്പലത്ത്.
സ്ഥലം എവിടെ?
അപ്പോൾ ഞാനുണ്ടല്ലോ ഇവിടെ നല്ലൊരു ജാഗ കിട്ടിയെങ്കിൽ
ആ
നൈറ്റ് ഒരു സ്റ്റേ ക്യാമ്പിങ് എല്ലാം ആക്കലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയിട്ട് വന്നിട്ട് നോക്കുമ്പോൾ ഇവിടെ കാണുന്നില്ല. ഞങ്ങൾ കർണാടക മറ്റേ അങ്ങോട്ടെല്ലാം പോയിട്ട് വന്നേ.
ആ
ഞാനിപ്പോൾ അങ്ങനെ പൈലോട്ട് തന്നെ പോകാൻ ക്യാമ്പിങ് എന്ന് പറഞ്ഞെങ്കിൽ രാത്രി ടെൻറ്റെല്ലാം അടിച്ചിട്ട് ക്യാമ്പാക്കുന്നില്ലേ, അങ്ങനത്തെ സോളോ ക്യാമ്പിങ് അങ്ങനത്തെ പറ്റിയുണ്ടോ?
ആ ആ. സ്ഥലം അവിടെ അല്ല, ഇവിടെ ഇല്ല, ഈ ഭാഗത്തില്ല.
ഇല്ലല്ലോ, ഈ ഭാഗത്തില്ല.
പിന്നെ ദേവലോകം എന്ന് പറയുന്ന സ്ഥലത്ത് പോയിനാ.
ദേവലോകം തന്നെ പണ്ട് എന്തോ ഒരു ഇതാ അല്ല.
ആ പ്രശ്നമായി. അവിടെ ഒരു കോളേജെല്ലാം ഉണ്ട്. ആ കോളേജ് പൂട്ടീന്, എഞ്ചിനീയറിംഗ് കോളേജെല്ലാം ഉണ്ട്.
ആ ആ ദേവലോകം എന്ന് പറഞ്ഞത് ഏത്?
ഈ റൂട്ടിൽ സ്ട്രൈറ്റ് പോവാം.
ആ
പോയിട്ട് ഗോളിത്തടുക്ക എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ആ കാണുന്നു. ഈ റൂട്ടിൽ സ്ട്രൈറ്റ് പോയാൽ ഒരു ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് ഒരു ടർണ് കിട്ടും.
ആ ആ ശരി. ആ
മുകളിലേക്ക് ഒരു റോഡുണ്ട്. ആ റൂട്ടിൽ പോയാൽ മതി.
എത്ര കുറേ കിലോമീറ്റർ ഉണ്ടോ?
കുറച്ചുള്ള കയറ്റം, അതായത് ഒരു ഘാട്ടിക്ക് പോയ പോലെയാണ്.
അതാ നല്ല സ്പോട്ടാ, നല്ല തണുപ്പ് ഏരിയ അതല്ല ദേവലോകം എന്ന് പറഞ്ഞത്.
നല്ല നല്ല സ്പോട്ട്. മാത്രം ആൾക്കാരുണ്ടാവില്ല, നല്ല തണുപ്പുണ്ട്. ഭയങ്കര ദേവലോകം ആൾക്കാർ പോയിട്ട് നിൽക്കുന്നവരുണ്ട്.
എങ്ങനെ വരുന്നുള്ള ബ്ലോഗർമാർ വരുമല്ലോ
അല്ല, പോയിട്ട് നിൽക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട് അവിടെ.
അവിടെ ക്യാമ്പാക്കുന്നുള്ള.
അല്ല, ഇതാക്കാൻ കളിക്കാൻ ചങ്ങായിമാരൊക്കെല്ലാം പോകാൻ, ചങ്ങായിമാരൊക്കെല്ലാം പോകാൻ, തിന്നാൻ ഫുഡായിട്ടാ, ഫുഡെല്ലാം ആയിട്ട് അവിടെ പോയിട്ട്.
അങ്ങനെ വന്നല്ലേ. ആ വെറുതെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ശരി, നോക്കട്ടെ, ഞാൻ നോക്കാം. ഓക്കെ, എന്ത് പേരെന്ത്?
ശരി ശരി. ജബ്ബാർ.
ജബ്ബാറ. ചാനലൊന്ന് പുള്ളിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചാനൽ നമുക്ക്.
എന്തെങ്കിലും മീൻ കച്ചവടം?
ആ, മീൻ.
അത് ഇതടിച്ചോ. My travel camping.
ശരി.
ഓക്കെ, അപ്പോൾ ലോകം എന്ന് പറഞ്ഞൊരു സ്പോട്ട് ഉണ്ട്. അത് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്. അവിടെ എന്തോ മുമ്പെല്ലാം എന്തോ ഒരു മേർഡറെല്ലാം നടന്നൊരു സ്പോട്ടാണെന്ന് തോന്നുന്നു. എന്നാൽ അതെനിക്ക് അതിൻ്റെ തപ്പി പിടിച്ചിട്ട് ആളില്ലെങ്കിൽ നമുക്ക് അതിലൂടിയിട്ട് തീരെ ആളില്ലാത്ത സ്ഥലത്തെല്ലാം പോകാൻ പറ്റുള്ളൂ. അത് ഏടെ നമുക്ക് കറക്റ്റായിട്ടൊരു പ്രോപ്പറായിട്ടുള്ള ഒരു അറിയില്ല അപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ. അപ്പോൾ ഏതായാലും ഞാനൊരു ദിവസം കൺഫേം ആയിട്ട് ഞാൻ ആ ഭാഗത്ത് ഒറ്റക്കല്ല, രണ്ട് മൂന്നാളെ കൂട്ടിയിട്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകും. പോയിട്ട് ആടത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും.